Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിവരുന്ന വോട്ട് മോഷണ ആരോപണങ്ങൾ ശരിവെക്കുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കി യു പിയിൽ നിന്നും ഗുരുതരമായ ക്രമക്കേടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അറുപത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുള്ള യു പിയിലെ കുന്ദർക്കി നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ നാടകീയ വിജയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കി സർക്കാർ ഉണ്ടാക്കിയെടുത്തതാണ് എന്നതാണ് ആരോപണം. മുറാദാബാദ് ജില്ലയിലെ കുന്ദർക്കി ബി ജെ പിക്ക് തകർക്കാൻ പറ്റാത്ത സമാജ്വാദി പാർട്ടിയുടെ കോട്ടയാണ്. കുന്ദർക്കിക്ക് ബി ജെ പിയെ അടുപ്പിക്കാത്ത ചരിത്രമാണ് ഉള്ളതെങ്കിലും കഴിഞ്ഞ വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അത് തിരുത്തിയതാണ് സംശയത്തിനിടയാക്കിയത്. ഏതാണ്ട് അറുപത് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള കുന്ദർക്കിയിൽ സമുദായത്തിലെ വോട്ടർമാരെ തെരഞ്ഞുപിടിച്ച് വോട്ട് ചെയ്യുന്നത് തടഞ്ഞതാണ് ഇവിടെ ബി ജെ പി വിജയിക്കുവാൻ കാരണമായത് എന്നാണ് സമാജ്വാദി പാർട്ടിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തങ്ങളുടെ ആധാർ കാർഡുകൾ എടുത്തു കളഞ്ഞതിനാൽ ബൂത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മണ്ഡലത്തിലെ ചിലർ പറഞ്ഞിരുന്നു. ചിലർക്ക് വോട്ടർ സ്ലിപ്പുകൾ ലഭിച്ചില്ല. ചിലരെ പോലീസ് ബൂത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു വിട്ടു. ബി ജെ പി വിതരണം ചെയ്ത പ്രത്യേക സ്ലിപ്പുകൾ ഉള്ളവരെ മാത്രം ബൂത്തുകളിലേക്ക് പ്രവേശിപ്പിച്ചതായും പറയുന്നുണ്ട്. ഹാമിർപൂരിലെ പോളിംഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനമായിരുന്നുവെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഇടിഞ്ഞത് ഈ ആരോപണം ശരിവെക്കുന്ന ഒന്നാണ്. ഇവിടെ ബി ജെ പിക്ക് ലഭിച്ച വോട്ട് വിഹിതം പതിനേഴ് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്നും എൺപത്തിനാല് പോയിന്റ് ഒരു ശതമാനമായി ഉയരുകയും ചെയ്തു. ഇതാകട്ടെ സ്വതന്ത്ര ഇന്ത്യയിലെ ഏതൊരു തെരഞ്ഞെടുപ്പിലെയും അസാധാരണമായ ഒരു റെക്കോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്ദർക്കിയിൽ സമാജ്വാദി പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാൻ തന്റെ കന്നി മത്സരത്തിൽ ബി ജെ പിയുടെ രാംവീർ സിംഗിനോട് പതിനേഴായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും വീണ്ടും ഏറ്റുമുട്ടിയപ്പോൾ ശക്തമായ ത്രികോണ മത്സരമായിരുന്നിട്ടുകൂടി റിസ്വാൻ പതിനായിരത്തിലധികം വോട്ടുകൾക്ക് മണ്ഡലം നിലനിർത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിയാവുർ റഹ്മാൻ ഇവിടെ മത്സരിച്ചു. അപ്പോഴാകട്ടെ ബി ജെ പിയേക്കാൾ നാൽപ്പത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ കൂടുതൽ ഭൂരിപക്ഷം സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചു. പിന്നീട് അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഈ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി വന്നത്. അതുവരെ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടിയോട് പരാജയപ്പെട്ടുകൊണ്ടിരുന്ന രാംവീർ സിംഗിനെ തന്നെ ബി ജെ പി വീണ്ടും ഇറക്കുകയായിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ നേരത്തെ രണ്ട് തവണ വൻ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയിരുന്ന മുഹമ്മദ് റിസ്വാനും ഇറങ്ങി. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ വൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് സിംഗ് വിജയിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി കുന്ദർക്കിയിൽ മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള ബൂത്തുകളിൽ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ട്. ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ച ബൂത്തുകളിലാണ് കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത്. ചിലതിൽ എൺപത് ശതമാനവും കടന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇതര പാർട്ടികൾക്ക് വോട്ട് ചെയ്ത പലരും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തില്ലെന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് നേടിയ ബി ജെ പി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കി. അതായത് വെറും അഞ്ചു മാസം കൊണ്ട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനത്തിലധികം വോട്ട് ലഭിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനുമിടയിൽ കുന്ദർക്കിയുടെ വോട്ടർ പട്ടിക അഞ്ച് തവണയാണ് പരിഷ്കരിച്ചത്. ദുരൂഹമായ വെട്ടിക്കുറക്കലും കൂട്ടിച്ചേർക്കലും ഈ സമയത്തുണ്ടായി. അതൊക്കെ വലിയ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുവെന്നതാണ് ഈ കണക്കുകൾ പറയുന്നത്.